こんにちは皆さん。私は自分 AR です。これは Malayalam 語の anime と日本のポップカルチャーに関する新しい YouTube チャンネルです。それは
എടാ ജിബിനെടാ, മനുഷ്യന് മനസ്സിലാകുന്ന ഭാഷയിൽ പറയടാ.
何？そうか。
Hello guys, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ജിബിൻ എ ആർ. ഇത് എൻ്റെ പുതിയ യൂട്യൂബ് ചാനലാണ് mallu anime Talks. ഈ ചാനലിലൂടെ ജാപ്പനീസ് anime, അതുപോലെ തന്നെ ജാപ്പനീസ് പോപ്പ് കൾച്ചർ, ഇതിനെക്കുറിച്ചുള്ള വിവരങ്ങളാണ് തരുവാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ചാനലിലെ സെഗ്മെൻറ്റ്സിലോട്ട് കടക്കുന്നതിന് മുമ്പ് ഓരോ ചാനലിനും ഓരോ ഇൻട്രോ ഉണ്ടായിരിക്കുന്നതായിരിക്കും സ്വാഭാവികമായിട്ട്. അപ്പം എൻ്റെ ചാനലിൽ ഞാൻ ചെറിയൊരു ഇൻട്രോ തയ്യാറാക്കിയിട്ടുണ്ട്. ആ ഇൻട്രോ നിങ്ങൾക്ക് വേണ്ടി സമർപ്പിക്കുകയാണ്. ദേ ജാങ്കോ, ഇൻട്രോ റേ ഇൻട്രോ ഇപ്പം വരും കേട്ടോ. ഓക്കെ ഗൈസ്, ഇപ്പം ആദ്യമായിട്ട് ജാപ്പനീസ് anime എന്താണെന്ന് പറയാം. ബേസിക്കലി ജാപ്പനീസ് anime എന്ന് പറയുന്നത് ജാപ്പനീസ് അനിമേറ്റഡ് സീരീസിനെയാണ് അല്ലെങ്കിൽ അനിമേറ്റഡ് മൂവീസിനെയാണ് anime എന്ന് പറയുന്നത്. anime നോക്കുമ്പോൾ നമ്മൾക്ക് കാർട്ടൂൺ ആയിരിക്കും ഓർമ്മ വരുന്നത്. പക്ഷേ കാർട്ടൂണും അനിമയും തമ്മിൽ ഭൂമിയും ആകാശവും തമ്മിലുള്ള വ്യത്യാസമുണ്ട്. അതായത് അനിമയിൽ ഇന്ത്യയിലെ ഏതൊരു മൂവി അല്ലെങ്കിൽ സീരീസിനെ കാട്ടിയും വളരെ നല്ല മികച്ച സീൻസ്, മികച്ച കഥ, മികച്ച കഥാപാത്രങ്ങൾ, സിനാരിയോസ്, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് ഒരു അനിമയിൽ കാണാൻ സാധിക്കും. നിങ്ങൾക്ക് ഒരു സീരീസിൽ നിന്ന് നിങ്ങൾ എന്ത് എക്സ്പെക്റ്റ് ചെയ്യുന്നോ ഒരു anime സീരീസിൽ നിന്ന് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ലഭിക്കുന്നതായിരിക്കും. എല്ലാവർക്കും തെറ്റിദ്ധാരണയുണ്ട്, അതായത് anime എന്ന് പറഞ്ഞാൽ കാർട്ടൂണാണ്. ബേസിക്കലി anime എന്ന് പറഞ്ഞാൽ കാർട്ടൂൺ തന്നെയാണ്. കാർട്ടൂൺ എന്ന് പറഞ്ഞാൽ ബേസിക്കലി അനിമേഷനെയാണ് കാർട്ടൂൺ എന്ന് നമ്മളെല്ലാവരും പറയുന്നത്. ഓക്കെ, ഈ അനിമേഷൻ എന്ന് പറയുന്ന ഈ വേർഡിനെ തന്നെയാണ് ജാപ്പനീസുകാർ anime എന്ന് ചുരുക്കി വിളിക്കുന്നത്. കാർട്ടൂൺ ക്യാരക്ടേഴ്സ് എന്ന് പറയുന്നത് അമേരിക്കൻ കാർട്ടൂൺ നെറ്റ്വർക്ക് ബേസ്ഡ് ആയിട്ടുള്ള ക്യാരക്ടേഴ്സിനെയാണ് കാർട്ടൂൺ അല്ലെങ്കിൽ കാർട്ടൂൺ ക്യാരക്ടേഴ്സ് എന്ന് പറയുന്നത്. ഉദാഹരണത്തിന് ഡെക്സ്റ്റർ, ടോം ആൻഡ് ജെറി മുതലായവ. അപ്പോൾ നിങ്ങൾ പറയും anime എന്ന് പറയുന്നത് കുട്ടികൾക്ക് വേണ്ടി മാത്രമുള്ളതാണ് എന്ന് പറയുന്നിടത്ത് anime എന്ന് പറയുന്നത് പല തരത്തിലുള്ള കാറ്റഗറീസിൽ തിരിച്ചിട്ടുണ്ട്, ഓരോ ജോണറായിട്ട് തിരിച്ചിട്ടുണ്ട്. അതിൽ Shōnen ടീനേജ് പരിധിയിൽപ്പെട്ട ആൺകുട്ടികൾക്ക് വേണ്ടിയുള്ളതാണ് Shōnen എന്ന് പറയുന്ന സീരീസിന്റെ ജോണറാണ്. അതുപോലെ തന്നെ Shōjo കൗമാരപ്രായത്തിലുള്ള പെൺകുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അടുത്തത് സെയ്നനും ജോസൈ Genres. ഇതെന്ന് പറയുന്നത് അഡൾട്ട്സ് ആയിട്ടുള്ള യുവാക്കളായ ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും വേണ്ടിയിട്ടുള്ള anime സീരീസസ് ആണ് ഷോനനും ജോസൈ എന്ന് പറയുന്നത്. ഈ രണ്ട് സീരീസിലാണ് കുറച്ച് മെച്യൂർഡ് ആയിട്ടുള്ള വയലൻസ്, പ്രൊഫാനിറ്റി, അതുപോലെ തന്നെ ബ്ലഡ് ഗോ എന്നീ കാര്യങ്ങളൊക്കെ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പിന്നെ അടുത്തായിട്ട് വരുന്ന കാറ്റഗറിയാണ് കൊഡോമോ എന്ന് പറയുന്നത്. ഈ കൊഡോമോ എന്ന് പറയുന്ന കാറ്റഗറിയിലാണ് ഡോറെമോൻ, Shinchan, Perman, Ninja Hattori, Dora. ഈ ഡോറയും ബുജ്ജി എന്ന് പറയുന്നത് അനിമയേ അല്ല, ഇത് അമേരിക്കൻ ബേസ്ഡ് കാർട്ടൂൺ ആണ്. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള ഡോറമൺ, പർമാൻ, നിഞ്ച ഹത്തോരി, പോക്കേമോൺ എന്നൊക്കെ പറയുന്നത് ലൈറ്റ് ആയിട്ടുള്ള anime സീരീസസ് ആണ്. ഇത് സ്റ്റാർട്ടേഴ്സ് പോലുമല്ല anime സീരീസസ് എന്ന് പറയുന്നത്. ഇത് കൊഡോമോയിൽപ്പെട്ട anime സീരീസസ് ആണ്. ഇതിൽ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള നല്ല നല്ല മോറൽ സ്റ്റോറീസും അങ്ങനെയുള്ള കാര്യങ്ങളും ഒക്കെയാണ് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് anime സീരീസ് എന്ന് പറയുന്നത് കുട്ടികൾക്ക് വേണ്ടി മാത്രമുള്ളതല്ല, എല്ലാ ഏജ് കാറ്റഗറിയിൽപ്പെട്ട ആൾക്കാർക്കും വേണ്ടിയുള്ളതാണ് anime എന്ന് പറയുന്ന ഈ ഒരു എന്റർടൈൻമെന്റ് പ്ലാറ്റ്ഫോം എന്ന് പറയുന്നത്. ഇനി അടുത്തായിട്ട് anime എങ്ങനെ കാർട്ടൂണിൽ നിന്നും വളരെയധികം വ്യത്യാസപ്പെട്ടിരിക്കുന്നു എന്ന് നമുക്ക് നോക്കാം. അനിമയിലെന്ന് പറയുന്നത് മെയിനായിട്ട് കഥയ്ക്കും കഥാപാത്രത്തിനും വളരെയധികം ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടാണ് ഓരോ anime സീരീസസ് ഇറക്കുന്നത്. അപ്പോൾ സ്റ്റോറി ഡെവലപ്മെന്റിന് വേണ്ടിയിട്ട് വളരെയധികം സമയം അവർ ചെലവഴിക്കാറുണ്ട്. 90% anime എന്ന് പറയുന്നത് മാങ്ക റിലേറ്റഡ്. മാങ്ക എന്ന് പറയുന്നത് ജാപ്പനീസുകാരുടെ കോമിക്സിനെയാണ് മാങ്കാസ് എന്ന് നമ്മൾ പറയുന്നത്. അപ്പോൾ അത് ബേസ്ഡ് ആയിട്ടുള്ള എത്രത്തോളം മാങ്ക പോപ്പുലർ ആകുന്നോ അതനുസരിച്ചിട്ടായിരിക്കും അവർ anime സീരീസസ് ഇറക്കാറുള്ളത്.
പക്ഷേ ഇന്ത്യൻ കാർട്ടൂൺസിലൊക്കെ ആണെങ്കിൽ ജസ്റ്റ് സ്റ്റോറി ആയിട്ട് ഡെവലപ്പ് ചെയ്യും, ഓരോ കഥാപാത്രങ്ങളെടുത്തിട്ടും ആ സ്റ്റോറി സ്റ്റാർട്ട് ടു എൻഡ് ഒരു ഫ്ലോയിലങ്ങ് പോവുകയാണ് ചെയ്യുന്നത്. അതിൽ പറയത്തക്ക വണ്ണം വലിയ മാറ്റങ്ങളൊന്നും വരുന്നില്ല. കാരണം കുട്ടികളായിരിക്കാം അല്ലെങ്കിൽ കുട്ടികൾക്ക് വേണ്ടിയുള്ളതായിരിക്കും അവർ ഡെവലപ്പ് ചെയ്യുന്നത്. അപ്പോൾ അതിൽ സാമൂഹിക പ്രസക്തിയുള്ള കാര്യങ്ങളോ അങ്ങനെയുള്ളതൊന്നും അധികം അവർ ഉൾപ്പെടുത്തത്തില്ല. ജസ്റ്റ് കുട്ടികളെ അവിടെ പിടിച്ചിരുത്താൻ വേണ്ടി മാത്രം കുറച്ച് കാര്യങ്ങൾ അവരിങ്ങനെ എടുത്തിട്ട് സ്കൂളിൽ പോകുന്നതോ അല്ലെങ്കിൽ ചെറിയ ചെറിയ അഡ്വഞ്ചേഴ്സിന് പോകുന്നതോ എന്തെങ്കിലും സ്റ്റോറി തട്ടിക്കൂട്ടിയിട്ട് സീരീസ് അങ്ങ് ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. ഇനി അടുത്തായിട്ട് anime ക്യാരക്ടേഴ്സ്. anime ക്യാരക്ടേഴ്സ് എങ്ങനെ ഇന്ത്യൻ കാർട്ടൂൺ ക്യാരക്ടേഴ്സിൽ നിന്നും വളരെയധികം വ്യത്യാസം ഉള്ളത് നമുക്ക് നോക്കാം. ഇന്ത്യൻ കാർട്ടൂൺ ക്യാരക്ടേഴ്സ് ഒക്കെ ആണെങ്കിൽ ജസ്റ്റ് ബേസ് ഡ്രോയിങ് ആയിരിക്കും ഉണ്ടായിരിക്കുന്നത്. വലിയ തരത്തിലുള്ള ഡീറ്റെയിലിംഗ് ഒന്നും ഞാൻ ഇന്നേ വരെ ഒരു ഇന്ത്യൻ കാർട്ടൂൺ ക്യാരക്ടേഴ്സിൽ ഞാൻ കണ്ടിട്ടില്ല. ജസ്റ്റ് ബേസ് ഡ്രോയിങ് ആയിരിക്കും, വലിയ ഡീറ്റെയിലിംഗ് ഒന്നും കണ്ടിട്ടില്ല. പക്ഷേ അതേ കണക്കല്ല anime ക്യാരക്ടേഴ്സ് എന്ന് പറയുന്നത്. ക്യാരക്ടർ ഡെവലപ്മെന്റിനും ക്യാരക്ടർ ഡിസൈനിങ്ങിനോ അവർ വളരെയധികം ശ്രദ്ധ ചെലുത്തുന്നുണ്ട്. കാരണം നേരത്തെ പറഞ്ഞതുപോലെ anime എന്ന് പറയുന്നത് ഉള്ള എല്ലാ കാറ്റഗറിയിലും പെട്ടിട്ടുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ അതനുസരിച്ച് അവരത് ഡിസൈൻ ചെയ്യും. ഹെയർ കളർ, I colour, മുഖത്തെ എക്സ്പ്രഷൻസ്, ഡ്രസ് കോഡ്, ഡീറ്റെയിലിങ്, ആ കഥാപാത്രങ്ങൾ ആ ചുറ്റുപാടിനോട് എങ്ങനെ പൊരുത്തപ്പെടുന്നു, അതുപോലുള്ള ഓരോ കാര്യങ്ങളും അവർ ഡീറ്റെയിൽഡ് ആയിട്ട് ഡിസൈൻ ചെയ്തിരിക്കും. അത് മാത്രമല്ല ലാൻഡ്സ്കേപ്പ് ഡിസൈനിങ് ആയാലും വളരെയധികം ശ്രദ്ധ അവർ ഡീറ്റെയിലിങ്ങിൽ കൊടുക്കുന്നുണ്ട്. പിന്നെ അടുത്തായിട്ട് വരുന്നതാണ് ക്യാരക്ടറിന്റെ ഡെവലപ്മെന്റ്, പവേഴ്സ് പോലുള്ള കാര്യങ്ങൾ. ഇതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉദാഹരണത്തിന് ഇന്ത്യൻ കാർട്ടൂൺ ക്യാരക്ടേഴ്സിലാണെങ്കിൽ എന്താ സംഭവിക്കുന്നത്, ലഡ്ഡു തിന്നു ശക്തി വരും എന്നൊക്കെയുള്ള കുറച്ച് സില്ലി ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും ഉണ്ടാകുന്നത്. അല്ലെങ്കിൽ ലിറ്റിൽ സിംഗം പോലത്തെ ഉള്ള ഇപ്പോഴുള്ള ചില കാർട്ടൂൺ ക്യാരക്ടേഴ്സിൽ എനിക്ക് തോന്നുന്നില്ല യാതൊരു ലോജിക്കൊന്നുമായിട്ട്. പക്ഷെ അതുപോലുള്ള ഓരോ anime ക്യാരക്ടേഴ്സിലെന്ന് പറയുന്നത് അതിൽ ഓരോ anime ക്യാരക്ടേഴ്സിനും അവരുടേതായിട്ടുള്ള ബാക്ക് സ്റ്റോറീസ് ഉണ്ട്. ഓരോ പവേഴ്സ് അല്ലെങ്കിൽ കഴിവുകൾ, ആ ക്യാരക്ടറിന് സംഭവിച്ച കാര്യങ്ങൾ ഓരോന്നും ഡീറ്റെയിൽഡ് ആയിട്ട് പറയുന്നുണ്ട്. ആ ക്യാരക്ടർ മറ്റുള്ളവരിൽ ചെലുത്തുന്ന ഓരോ സ്വാധീനം, അതുപോലെ തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരിൽ ചെലുത്തുന്ന സ്വാധീനം എന്നൊക്കെ പറയുന്നത്. ഉദാഹരണത്തിന് എലിഫ ലേഡ് എന്ന് പറയുന്ന anime സീരീസ്, അതുപോലെ തന്നെ സൈലന്റ് വോയിസ് എന്ന് പറയുന്ന മൂവി, വയലറ്റ് അവർ ഗാർഡൻ എന്ന് പറയുന്ന anime സീരീസ്, ഇതൊക്കെ എന്ന് പറയുന്നത് എൻ്റെ ജീവിതത്തിൽ വളരെയധികം സ്വാധീനം ചെലുത്തിയിട്ടുള്ള anime സീരീസസ് ആണ്. ഇതിൽ തന്നെ ഓരോ ക്യാരക്ടർ, ഈ ഞാൻ നേരത്തെ പറഞ്ഞ മൂന്ന് anime സീരീസിലെയും ക്യാരക്ടേഴ്സ് എന്ന് പറയുന്നത് എൻ്റെ ജീവിതമായിട്ട് വളരെയധികം സാമ്യം പുലർത്തുന്നതാണ്. അപ്പം അവരുടെ ആ ക്യാരക്ടർ ഡെവലപ്മെൻറ്റ്, അവർ ചെയ്ത കാര്യങ്ങൾ ഒക്കെ വെച്ച് നോക്കുമ്പോഴാണെങ്കിൽ എൻ്റെ ജീവിതത്തിൽ പല മാറ്റങ്ങളും ഈ ക്യാരക്ടേഴ്സ് അല്ലെങ്കിൽ ഞാൻ ഇന്നേ വരെ കണ്ടിട്ടുള്ള പല animes, Fairy Tail, One Piece, Naruto പോലുള്ള anime സീരീസുകൾ വളരെയധികം സ്വാധീനം എൻ്റെ ജീവിതത്തിൽ ചെലുത്തിയിട്ടുണ്ട്. ഇന്ത്യൻ കാർട്ടൂൺ സീരീസസ് എന്ന് പറയുന്നത് ജസ്റ്റ് കുട്ടികളെ അട്രാക്റ്റ് ചെയ്യാൻ വേണ്ടി മാത്രമുള്ള ഒരു മാധ്യമമാണ്. അല്ലാതെ അവർക്ക് മോറൽ സ്റ്റോറീസോ ലൈഫ് ലെസൺസോ അങ്ങനെ ഒന്നും 90% ഒരു ഇന്ത്യൻ കാർട്ടൂൺ സീരീസിലും ഞാൻ ഇന്നേവരെ കണ്ടിട്ടില്ല. പക്ഷേ അതേ കണക്കല്ല anime സീരീസസ് എന്ന് പറയുന്നത്. പക്ഷേ അതുപോലല്ല anime സീരീസസ് എന്ന് പറയുന്നത്. anime സീരീസസ് കുട്ടികളെ മാത്രമല്ല, ടീനേജേഴ്സിനെയും അഡൾട്ട്സിനെയും ഞാൻ നേരത്തെ പറഞ്ഞ എല്ലാ ഏജ് ഗ്രൂപ്പിലുള്ള ആൾക്കാരെ അവരെ അട്രാക്ട് ചെയ്യുക മാത്രമല്ല, ലൈഫ് ലെസൺസ്, മോറൽ സ്റ്റോറീസ് പോലുള്ള ഡയലോഗ്സ് പോലുള്ള നല്ല നല്ല കാര്യങ്ങൾ ഓരോ anime സീരീസിൽ നിന്നും നമുക്ക് ഇഷ്ടം പോലെ ലഭിക്കും. anime സീരീസിൽ action, adventure, thrill, drama, character development എന്നിവയ്ക്കൊക്കെ വളരെയധികം ഇമ്പോർട്ടൻസ് കൊടുക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ഏതൊരു കാറ്റഗറി അല്ലെങ്കിൽ ഏതൊരു ജോൺറ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ആ ജോൺറയിൽ ഒരു anime സീരീസ് എങ്കിലും ഉണ്ടായിരിക്കും. ഉദാഹരണത്തിന് ഡെത്ത് not എന്ന് പറയുന്ന anime സീരീസസ് നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റാത്ത, ഇന്ത്യൻ ഫിലിം ഇൻഡസ്ട്രിക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത ആ ഒരു തലത്തിലാണ് ഡെത്ത് not എന്ന് പറയുന്ന മാങ്ക അല്ലെങ്കിൽ anime സീരീസ് ഉള്ളത്. നിങ്ങൾ ആ anime കണ്ടു കഴിഞ്ഞാൽ മാത്രമേ നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ എന്താ പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഇനിയും പറയും anime എന്ന് പറയുന്നത് റിയലിസ്റ്റിക് അല്ല, കുട്ടികൾക്കുള്ള വേണ്ടിയിട്ടാണ്. ഓക്കെ, നിങ്ങൾ 10, 300, 400 രൂപയൊക്കെ ചിലവാക്കി തിയേറ്ററിൽ പോയിട്ട് കാണുന്ന മിക്ക ഫിലിമിലും ഇപ്പോൾ സംഭവിക്കുന്നത് ഇങ്ങനെയുള്ള കാര്യങ്ങളാണ്.
హలో డాక్టర్ సంపూర్ణేష్ బాబు ఎక్కడున్నారు? ఇక్కడ కండిషన్ చాలా సీరియస్గా ఉంది, మీరు త్వరగా రండి.
പക്ഷേ അതേ കണക്കല്ല അനിമയിലെ ഓരോ ഫൈറ്റ് സീൻസ് എന്ന് പറയുന്നത്.
You see, at the IS Academy, the title of Student Council President stands as proof of one very important fact. You see, the council president by default is the head of the whole student body and must therefore be the strongest fighter.
അതുപോലെ തന്നെ ലൈഫ് ലെസൺസ് എന്ന് പറയുന്നത്.
People don't come back from the dead, Rose. Not ever. Not ever.
But he promised me. He said if I prayed, it would happen. A miracle. That hope was all I had left. What am I supposed to believe in now? Tell me what to do. Please.
I can't tell you that. You have to figure it out. Stand up and walk. Keep moving forward. You've got two good legs, so use them. You're strong enough to make your own path.
ഇപ്പോൾ ഉള്ള ഏതൊരു ഇന്ത്യൻ കാർട്ടൂൺ സീരീസ് അല്ലെങ്കിൽ ഇന്ത്യൻ മൂവീസിലെന്ന് പറയുന്നത് ലൈഫ് ലെസൺസ് എന്ന് പറയുന്നത് വളരെ കുറവാണ് പണ്ടത്തെ സിനിമ അല്ലെങ്കിൽ സീരീസിനെ അപേക്ഷിച്ചിട്ടെന്ന് പറയുന്നത്. പക്ഷേ ഇപ്പോൾ കാർട്ടൂണിലെല്ലാം സംഭവിക്കുന്നത് ലഡ്ഡു തിന്നു, ആരോഗ്യം വരും, ആനയെ പൊക്കും. പക്ഷേ അതേ കണക്കല്ല അനിമയിലെന്ന് പറയുന്നത്. ഓരോ ഓരോ സീരീസിനും അതിൻ്റെ ആയിട്ടുള്ള മൂല്യം തീർച്ചയായിട്ടും ഉണ്ട്. anime എന്താ നമ്മളെ പഠിപ്പിക്കുന്നത്? ഹാർഡ് വർക്ക് ചെയ്യുക. ഏതൊരു കാര്യവും നേടാൻ വേണ്ടി വഴികളൊന്നുമില്ല, ഹാർഡ് വർക്ക് ചെയ്തേ പറ്റും. നെവർ ടു ഗിവ് അപ്പ്. ഒരു കാരണവശാലും തോറ്റു കൊടുക്കരുത്. ജീവിതത്തിൽ സംഭവിച്ചെന്നിരിക്കാം, പക്ഷേ ഒരു കാരണവശാലും തോറ്റു കൊടുക്കരുത്. ഇങ്ങനെയുള്ള പല ലൈഫ് ലെസൺസും നമുക്ക് anime സീരീസസ് നമുക്ക് കിട്ടും. ഉദാഹരണത്തിന് One Piece, Naruto, Fairy Tail എന്നൊക്കെ പറയുന്ന anime സീരീസസ് ഇഷ്ടംപോലെ ലൈഫ് ലെസൺസ് നമുക്ക് കിട്ടും. നിങ്ങൾക്കറിയാമോ ജപ്പാൻ എങ്ങനെയാണ് ഇത്രയും ഡെവലപ്ഡ് ആയെന്ന് പറയുന്നത്? കാരണം അവിടുത്തെ കുട്ടികൾ എന്താ കാണുന്നത്? Naruto, One Piece, Fairy Tail, Hunter x Hunter, Bleach പോലുള്ള അനിമകളൊക്കെ ആയിരിക്കും. നമ്മളെ കുട്ടികൾ കാണുന്നത് മൈറ്റി രാജു, ചോട്ടാ ഭീം, മോട്ടു പത്ലു പോലുള്ള ഒരു കണ്ടന്റ് വാല്യൂ ഇല്ലാത്ത അനിമേഷൻ സീരീസസ് ആണ്. അപ്പം ഇനിയും നിങ്ങൾ anime കുട്ടികൾക്കുള്ളതാണെന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ ഒരു കാര്യം കൂടി പറയാം. നിങ്ങൾക്ക് കുട്ടികൾ നിങ്ങൾക്ക് ഈ സീൻസ് നിങ്ങൾക്ക് കാണിക്കാൻ പറ്റുമോ? പറ്റത്തില്ലല്ലേ? അപ്പം anime എന്ന് പറയുന്നത് കുട്ടികൾക്ക് വേണ്ടി മാത്രമുള്ളതല്ല. ഓരോ ഏജ് കാറ്റഗറിക്കും അവരുടേതായിട്ടുള്ള ടേസ്റ്റിനനുസരിച്ചുള്ള കഥയും കഥാപാത്രങ്ങളും സീൻസും സിനാരിയോസും ഒക്കെ നമുക്ക് ഓരോ അനിമയിൽ നിന്നും നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ ഗൈസ്, അപ്പം ഇതാണ് എൻ്റെ ചാനലിലെ ആദ്യത്തെ ഒരു ഇൻട്രൊഡക്ഷൻ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ചാനലിനെ കുറിച്ച് നിങ്ങൾക്ക് ചെറിയൊരു ഐഡിയ കിട്ടി കാണുമെന്ന് വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ ഗൈസ്, വളരെ കാലത്തെ എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു ഇതുപോലുള്ള Otaku ഒരു anime ചാനൽ തുടങ്ങും. അത് ഇന്ന് സഫലമായിരിക്കുകയാണ്. എനിക്ക് വേറൊരു ചാനലും കൂടി ഉണ്ട്, Mallu ടെക് ടോക്സ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിലെ ടെക്നോളജി പരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ, കമ്പ്യൂട്ടറിലെ അതുപോലുള്ള മറ്റു ടെക്നോളജി പരമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും Malayalam ത്തിൽ വിവരിക്കുന്ന ചെറിയൊരു ചാനലാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ആ ചാനലിൽ പോയി നോക്കുക.
ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ചാനൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഇതുപോലുള്ള anime റിലേറ്റഡ് ആയിട്ടുള്ള, മാംഗ റിലേറ്റഡ് ആയിട്ടുള്ള, ജാപ്പനീസ് പോപ്പ് കൾച്ചർ റിലേറ്റഡ് ആയിട്ടുള്ള വളരെയധികം വീഡിയോസ് ഞാൻ ഇനി നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവരുന്നതായിരിക്കും. anime എന്ന് പറയുന്നത് ഒരു entertainment പ്ലാറ്റ്ഫോമാണ്. നിങ്ങളത് കുട്ടികൾക്കുള്ളതെന്ന് മാത്രം വിചാരിക്കരുത്. നല്ല മികച്ച ഒരു entertainment പ്ലാറ്റ്ഫോമാണ് anime എന്ന് പറയുന്നത്. നിങ്ങൾ anime കാണുക മാത്രമല്ല, അതിൽ നിന്നും പാഠങ്ങൾ ഉൾക്കൊള്ളുകയും ക്രിയേറ്റീവ് തിങ്കിങ്ങിലൂടെ മുന്നോട്ട് നീങ്ങുകയും ചെയ്യുക. കാരണം ഇഷ്ടംപോലെ ആൾക്കാർ anime കണ്ടു കഴിഞ്ഞിട്ട് ഡ്രോയിങ്ങിലോട്ട് കടക്കുകയും മ്യൂസിക് കമ്പോസിങ്, അനിമേഷൻ, അതുപോലെ തന്നെ മീംസ്, വൈൻസ് എന്നിവയൊക്കെ തയ്യാറാക്കുന്ന ഇഷ്ടംപോലെ ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്. കോസ്പ്ലേയിങ് പോലെയുള്ള നല്ല നല്ല കാര്യങ്ങൾ ചെയ്യുന്ന ആൾക്കാരെ. അപ്പോൾ അങ്ങനെ ക്രിയേറ്റീവ് മൈൻഡോടെ മുന്നോട്ട് നീങ്ങുക എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം എന്ന് പറയുന്നത്. വീഡിയോ കണ്ടതിന് നന്ദി. അപ്പം ഇതുപോലുള്ള നല്ല നല്ല ടോപ്പിക്സും ഒക്കെ ആയിട്ട് ഇനി നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നവരെ, this is Jibin signing out from Mallu Anime Talks. Sayonara. Chica വാമോളെ.
ആരാ വീഡിയോ കണ്ടതിന് നന്ദി. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക mallu anime Talks എന്ന ഈ ചാനൽ.